എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, ഇത്ര നാളും ദേവയാനി നയനോട് കാണിച്ച ഓരോ ക്രൂരതകളും അപമാനിച്ച ഓരോ സീനും എല്ലാം കുറേശ്ശെയായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളും ഇതാണ് ദേവയാനി കാണിച്ചത്, പക്ഷേ ഇനി ആ ദേവയാനി മാറുന്നു. സ്വന്തം മരുമകളെ മകളേക്കാൾ ഏറെയായി സ്നേഹിക്കുന്ന ദേവയാനിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ദേവയാനി അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര, നയന അവളായിരുന്നു എനിക്ക് കരൾ തന്നത് എന്ന് ഓർത്ത് കൈ കൂപ്പി പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്വരന്മാരോട്. അതിനുശേഷം ദേവയാനി നയനെ കാണാനായിട്ട് വരുവാണ്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, എല്ലാവരും ചോദിക്കാറുണ്ട് എന്തിനാണ് മരുമക്കളെ നമ്മൾ സ്നേഹിക്കാതിരിക്കുന്നത്, അവരെയും സ്വന്തം മകളെ പോലെ തന്നെ കണ്ട് സ്നേഹിച്ചൂടെ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ എൻ്റെ സ്വന്തം മകളെ കണ്ട് നിന്നെ ഇനി സ്നേഹിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത് എന്ന് പറയും. അങ്ങനെ നയനയും കൂട്ടി ദേവയാനി അനന്തപുരിയിലേക്ക് പുറപ്പെടുവാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ, സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നയനയുടെ കൈ പിടിച്ച് പയ്യെ ഇറങ്ങണം എന്നുള്ള രീതിയിൽ കൈ പിടിച്ചിറക്കുന്ന ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.